പാലാ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ പത്താമത് ദേശീയ ആയുർവേദ ദിനാഘോഷം നടന്നു. യോഗം മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷത്തിന്റെ ഭാഗമായി വാർഡ് കൗൺസിലർ ഷാജു വി തുരുത്തൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പത്താമത് ദേശീയ ആ- ആയുർവേദ ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് നമ്മുടെ ആശുപത്രിയിൽ ഈ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷം നമ്മുടെ എച്ച് എം സി മീറ്റിംഗും ഉണ്ടായിരിക്കും. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഓൺലൈനായിട്ട് ഈ പ്രോഗ്രാം ഔദ്യോഗികമായിട്ട്, ദേശീയ ആയുർവേദ ദിന ദിനം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ശ്രീ ഷാജി വി തുരുത്തൻ പറഞ്ഞു, നമ്മുടെ ആശുപത്രിക്ക് ഒരുപാട് കാര്യങ്ങൾ, ആയുർവേദത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആശുപത്രി ചെയ്യുന്നുണ്ട്. അത് ജനങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയാമോ എന്ന കാര്യത്തിലാണ് സംശയിക്കുന്നത്. കാരണം ആയുസിനെ കുറിച്ചുള്ള പഠനമാണ് ആയുർവേദം എന്ന് നമുക്കറിയാം. ഏതാണ്ട് ആയിരം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആരംഭം കുറിച്ചതാണ് ഈ ചികിത്സാ രീതി.
ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി പാലാ ചീഫ് മെഡിക്കൽ ഓഫീസർ റോഷ്നി സി വിഷയാവതരണം നടത്തി. സീനിയർ മെഡിക്കൽ ഓഫീസർ ദീപ വി സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസിക്കുട്ടി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഹീര സാബു കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് യോഗ പ്രകടനം, ആയുർവേദ ഔഷധ പ്രദർശനം, സൗജന്യ അസ്ഥിസാന്ദ്രത നിർണയ ക്യാമ്പ്, സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, ആയുർവേദ ബോധവൽക്കരണ ക്ലാസ്, ക്വിസ് മത്സരം, ഔഷധ തൈ നടൽ, ആയുർവേദ ഭക്ഷണ പാനീയങ്ങളുടെ സൗജന്യ വിതരണം, ആയുർരുചി എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കും. I four U news, Pala.